തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കുന്നതിൽ UDFൽ ഭിന്നത. വെൽഫെയർ പാർട്ടിയുമായി തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കുന്നതിൽ മുന്നണിയിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ജമാഅത്തെ ബാന്ധവം തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് ലീഗിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗത്തിന്റെ ആശങ്ക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ വെൽഫെയർ പാർട്ടിയെ ഉൾപ്പെടുത്തി നീക്കുപോക്കുണ്ടാക്കാൻ UDF ഇതുവരെ ശ്രമിച്ചിട്ടില്ല. നിലവിൽ 4 വാർഡിൽ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുള്ള മുക്കം മുനിസിപ്പാലിറ്റിയിൽ പോലും ഇത്തവണ ചർച്ചയുണ്ടായിട്ടില്ല. കാരശ്ശേരിയിലും കൊടിയത്തൂരും മക്കരപ്പറമ്പും കുറ്റ്യാടിയിലും ഉൾപ്പെടെ ധാരണയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന നേതൃത്വം പച്ചക്കൊടി കാണിച്ചിട്ടില്ല. ലീഗിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗത്തിന് ധാരണ സംബന്ധിച്ച് കടുത്ത എതിർപ്പുണ്ട്. പ്രത്യക്ഷ സഹകരണം ഉണ്ടാകില്ലെങ്കിലും അന്തർധാര തുടരാനാകും തീരുമാനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിയ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന പോലും രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് മുന്നണിയിലെ ആശങ്ക. റിപ്പോർട്ടർ, കോഴിക്കോട്.